ഗാസയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നാൽ ഉടൻ സർക്കാർ രൂപീകരിക്കണമെന്ന് palestine പ്രധാനമന്ത്രി മുഹമ്മദ് മുസ്തഫ ആഹ്വാനം ചെയ്തു. റാമല്ലയിൽ യുഎൻ ഉദ്യോഗസ്ഥർ, കോൺസുലർമാർ, അംബാസഡർമാർ എന്നിവരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയെന്ന് സിൻഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. യുദ്ധം അവസാനിച്ചതിന്റെ പിറ്റേന്ന് തന്നെ palestine ഏക ഗവൺമെന്റിന്റെ കീഴിൽ ഏകീകരിക്കണം. പങ്കാളികളുമായി ഒരു ടീമായി ഒരേ പദ്ധതിയിൽ പ്രവർത്തിക്കണം. കൂടുതൽ സങ്കീർണതയും അരാജകത്വവും സൃഷ്ടിക്കുന്ന നിർവചിക്കാത്ത കാലയളവ് ഉണ്ടാകില്ലെന്നും പ്രധാനമന്ത്രി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഗാസയിലെ സംഘർഷത്തിന്റെയും പശ്ചാത്തലത്തിൽ അടിയന്തര മാനുഷിക ആവശ്യങ്ങൾ പരിഹരിക്കാനും palestine സർക്കാരുമായി പ്രവർത്തനം ഏകോപിപ്പിക്കാനും അന്താരാഷ്ട്ര പങ്കാളികളോടും ദാതാക്കളോടും യുഎൻ സ്ഥാപനങ്ങളോടും മുസ്തഫ അഭ്യർത്ഥിച്ചു. അതിനിടെ gaza വെടിനിർത്തൽ ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനായി ഈജിപ്ത്, US, Qatar, Israel എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ബുധനാഴ്ച ദോഹയിൽ യോഗം ചേർന്നിരുന്നു. അതേസമയം വെടിനിർത്തൽ ചർച്ച നടക്കാനിരിക്കെ gaza സിറ്റിയിൽ നിന്ന് മുഴുവൻ പലസ്തീനികളോടും ഒഴിഞ്ഞു പോകണമെന്ന മുന്നറിയിപ്പുമായി ISRAEL സൈന്യവും രംഗത്തുണ്ടായിരുന്നു. ISRAEL ഇന്റെ തന്ത്രം മാത്രമാണ് ഒഴിഞ്ഞുപോകൽ ഭീഷണിയെന്ന് HAMAS ഉം തിരിച്ചടിച്ചു. അതിനിടെ ISRAEL മിനി മന്ത്രിസഭാ യോഗം ഇന്നു ചേരും. കൈറോയിലും ദോഹയിലുമായി വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും palestine ഇൽ കൂട്ടക്കൊല തുടരുകയാണ് ISRAEL. ഇന്നലെ മാത്രം ഗാസയിൽ 54 പേരാണ് കൊല്ലപ്പെട്ടത്. മധ്യ ഗാസയിലെ ദെയ്ർ അൽ ബലാഹിൽ ISRAEL സൈന്യം പ്രഖ്യാപിച്ച സുരക്ഷിത മേഖല ഉൾപ്പെട്ട അഭയാർത്ഥി ക്യാമ്പുകളിലായിരുന്നു ബോംബ് വർഷമുണ്ടായത്. വ്യോമാക്രമണത്തിൽ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലെ 3 വീടുകൾ തകർന്ന് 5 കുട്ടികളടക്കം 12 പേർ കൊല്ലപ്പെട്ടു. gaza സിറ്റിയിൽ നിന്ന് മുഴുവൻ പേരും ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ട് സൈന്യം ലഘുലേഖകൾ വിതരണം ചെയ്തു. കൂടുതൽ വ്യാപ്തിയുള്ള ആക്രമണത്തിന് മുന്നോടിയായാണ് ജനങ്ങളോട് ഒഴിഞ്ഞു പോകാനുള്ള ആഹ്വാനമെന്ന് സൈന്യം പറഞ്ഞു. എന്നാൽ ISRAEL സൈന്യം തുടരുന്ന മനഃശാസ്ത്ര യുദ്ധത്തിന്റെ ഭാഗമാണ് ഇതെന്നും ആരും ഒഴിഞ്ഞു പോകേണ്ടതില്ല എന്നും HAMAS പ്രതികരിച്ചിട്ടുണ്ട്. 9 മാസത്തിനിടെ ഗാസയിൽ ISRAEL ആക്രമണത്തിൽ 38,200-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. 88,889-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്ധനക്ഷാമം കാരണം ഗാസയിലെ ഒരു ആശുപത്രിയുടെ കൂടി പ്രവർത്തനം നിലച്ചിരുന്നു. ഗാസയിൽ 36 ആശുപത്രികളിൽ 13 എണ്ണം മാത്രമേ ഇപ്പോൾ ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്നുള്ളൂ. കൈറോയും ദോഹയും കേന്ദ്രീകരിച്ച് വെടിനിർത്തൽ ചർച്ചയ്ക്ക് മുന്നോടിയായുള്ള കൂടിയാലോചനകൾ ഇന്നലെയും നടന്നിരുന്നു. American coordinator McGurk Qatar, Egypt നേതാക്കളുമായി ചർച്ച നടത്തി. ബന്ദികളുടെ മോചനം ലക്ഷ്യമിട്ടുള്ള വെടിനിർത്തൽ കരാർ വേണമെന്നു തന്നെയാണ് ISRAEL ആഗ്രഹിക്കുന്നത് എന്നും അതേസമയം രാജ്യത്തിന്റെ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല എന്നും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ദക്ഷിണ ലബനാനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ISRAEL വ്യാപക ആക്രമണം നടത്തി. അപ്പർ ഗലീലി ഉൾപ്പെടെ ISRAEL കേന്ദ്രങ്ങൾക്കു നേരെ ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണവും തുടർന്നു. ആക്രമണത്തിൽ ഒരു വനിതാ സൈനികയ്ക്ക് പരിക്കേറ്റതായി ISRAEL അറിയിച്ചിട്ടുണ്ട്. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് HAMAS കൈക്കൊള്ളുന്ന ഏതൊരു തീരുമാനത്തെയും തങ്ങൾ പിന്തുണയ്ക്കുമെന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇന്നലെ മാത്രം ഗാസയിൽ 54 പേരാണ് കൊല്ലപ്പെട്ടത്. ബോംബ് വർഷം നടക്കുന്നത് മധ്യ ഗാസയിൽ ദെയ്ർ അൽ ബലാഹിൽ ISRAEL സൈന്യം പ്രഖ്യാപിച്ച സുരക്ഷിത മേഖല ഉൾപ്പെട്ട അഭയാർത്ഥി ക്യാമ്പുകളിലായിരുന്നു. വ്യോമാക്രമണത്തിൽ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലെ 3 വീടുകൾ തകർന്ന് 5 കുട്ടികളടക്കം 12 പേരാണ് കൊല്ലപ്പെട്ടത്. gaza സിറ്റിയിൽ നിന്ന് മുഴുവൻ പേരും ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ട് സൈന്യം ലഘുലേഖകൾ വിതരണം ചെയ്യുന്നതും ആശങ്കകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അതേസമയം ISRAEL ആക്രമണം ആരംഭിച്ചതോടെ ലബനാൻ യാത്ര ഒഴിവാക്കണമെന്ന് അമേരിക്ക പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കയ്ക്ക് പിന്നാലെ ജർമ്മനിയും നെതർലൻഡ്സും പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. തെക്കൻ ലബനാൻ, സിറിയൻ അതിർത്തി പ്രദേശങ്ങൾ, അഭയാർത്ഥി സെറ്റിൽമെന്റുകൾ എന്നിവ സന്ദർശിക്കുന്നത് ഒഴിവാക്കണമെന്ന് നിർദ്ദേശത്തിൽ പറയുന്നു. ഹമാസിനെതിരായുള്ള പോരാട്ടത്തിന്റെ തീവ്രഘട്ടം അവസാനിക്കാറായി എന്ന് പ്രധാനമന്ത്രി benjamin netanyahu പ്രഖ്യാപിച്ചിട്ടും ഗാസയിൽ ബോംബാക്രമണം തുടർന്നിരിക്കുകയാണ് Israel. News desk, Keralakaumudi.